ലോകത്തെ ഏറ്റവും വലിയ കായികോത്സവത്തിനൊരുങ്ങി പാരീസ്. പാരീസിന്റെ ജീവനാഡിയായ സെൻ നദിക്കരയിൽ ഇന്ത്യൻ സമയം രാത്രി പതിനൊന്നിന് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കമാകും. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തെ ബാഡ്മിന്റൺ താരം പി വി സിന്ധുവും ടേബിൾ ടെന്നീസ് താരം ശരത് കമലും നയിക്കും.
ലോകം പരസ്പരം കോർക്കപ്പെട്ട അഞ്ചു വളയങ്ങളായി മാറി പാരീസിലേക്ക് എത്തുകയാണ്. മുപ്പത്തിരണ്ട് കായിക ഇനങ്ങൾ, മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മത്സരങ്ങൾ, ഇരുന്നൂറ്റിയാറ് രാജ്യങ്ങളിൽ നിന്നായി പതിനായിരത്തി എഴുന്നൂറ്റി പതിനാല് കായിക താരങ്ങൾ. ലോകമെമ്പാടുമുള്ള അത്ലറ്റുകൾ സ്വപ്നങ്ങളുടെ പറുദീസയിലേക്ക് എത്തിക്കഴിഞ്ഞു. കാത്തിരിക്കുന്ന മഹാത്ഭുതം പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് രാത്രി തിരി തെളിയുകയായി. ഉദ്ഘാടന ചടങ്ങിന്റെ മുഖ്യ ആകർഷണം പാരീസിന്റെ ജീവനാഡിയായ സെൻ നദിയിലൂടെയുള്ള മാർച്ച് പാസ്റ്റാണ്. ഏഴായിരത്തോളം അത്ലറ്റുകൾ നൂറ്റി അറുപത് കൂറ്റൻ ബോട്ടുകളിൽ ആറ് കിലോമീറ്റർ താണ്ടി ഇഫൽ ഗോപുരത്തിനടുത്തുള്ള ത്രൊക്കാഡോ സ്ക്വയറിലെത്തുന്നതോടെ French president Emmanuel Macron Paris ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം പ്രഖ്യാപിക്കും. ടോക്കിയോവിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ ഒന്നാം സ്ഥാനം ലക്ഷ്യമാക്കി ചൈനയും മേധാവിത്വം ഉറപ്പിക്കാൻ അമേരിക്കയും നടത്തുന്ന കടുത്ത മത്സരം തന്നെയായിരിക്കും പാരീസ് ഒളിമ്പിക്സിന്റെ മുഖ്യ ആകർഷണം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് അംഗമാണ് അമേരിക്കയുടേത്. മുന്നൂറ്റി എൺപത്തിയെട്ട് താരങ്ങളുമായാണ് ചൈനയുടെ വരവ്. ടോക്കിയോയിൽ നീരജ് ചോപ്ര സമ്മാനിച്ച സ്വപ്ന സമാനമായ സ്വർണ്ണ പതക്കമടക്കം രണ്ട് വെള്ളിയും നാല് വെങ്കലവും ഉൾപ്പെടെ ഏഴ് മെഡലുകൾ നേടി എക്കാലത്തെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യക്കായി പതിനാറ് ഇനങ്ങളിലായി നൂറ്റി പതിനേഴ് അംഗങ്ങളാണ് പാരീസിൽ പൊരുതാനിറങ്ങുന്നത്. ഒരുമിച്ച് ശക്തമായി ലോകത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒളിമ്പിക്സ് എന്ന കായിക മഹാമഹം നൽകുന്ന പ്രാധാന്യം പാരീസിനെ മാനവികതയുടെ കളിത്തൊട്ടിയാക്കി മാറ്റുകയാണ്. ഇനി ഇടവേളകളില്ല. മിന്നും താരങ്ങളുടെ ത്രസിപ്പിക്കുന്ന വിജയകഥകൾ തുടരുകയാണ്. Suresh Edappal, sports desk, Doordarshan news.